ബിജെപി നേതാവ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നതിൽ പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് kmuralidharan. സന്ദീപ് വാര്യർ രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി വിമർശിച്ചതിലും ഗാന്ധിവധത്തിനെ ന്യായീകരിച്ചതിലും എതിർപ്പുണ്ട്. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മറ്റ് രാഷ്ട്രീയ പാർട്ടിയിൽ വരുന്നത് സ്വാഭാവികമാണെന്നും നാളെ സുരേഷ് ഗോപിയോ രാജീവ് ചന്ദ്രശേഖരോ ജോർജ് കുര്യനോ കോൺഗ്രസിൽ വന്നാൽ സ്വാഗതം ചെയ്യുമെന്നും മുരളീധരൻ പറഞ്ഞു.
ഓരോ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും വേറെ രാഷ്ട്രീയ പാർട്ടിയിൽ പോകുന്നതൊക്കെ സാധാരണ ജനാധിപത്യത്തിൽ പതിവുള്ള ഏർപ്പാടാണ്. അതിലത്രയും അത്ഭുതമൊന്നുമില്ല. അപ്പോൾ നാളെ സുരേഷ് ഗോപിയോ രാജീവ് ചന്ദ്രശേഖരനോ ജോർജ് കുര്യനോ കോൺഗ്രസിലേക്ക് വന്നാൽ ഞാനതിനെ സ്വാഗതം ചെയ്യും. ബി ജെ പിയിൽ നിന്ന് ഇപ്പോൾ ചില കൗൺസിലർമാർ വരുന്നുണ്ട് എന്നൊക്കെ വാർത്തയുണ്ട്, അതിനെയും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ എനിക്ക് രണ്ട് ഒബ്ജക്ഷനെ മാത്രമേ ഉള്ളൂ. ഒന്ന്, അദ്ദേഹം ഗാന്ധി വധത്തിനെ ന്യായീകരിച്ചു. രണ്ട്, രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായിട്ട് അദ്ദേഹം വിമർശിച്ചു. ഇപ്പോൾ വിമർശനം രണ്ട് രീതിയിലുണ്ട്. പൊളിറ്റിക്കൽ അറ്റാക്കും ഉണ്ട്, പൊളിറ്റിക്കൽ ക്രിറ്റിസിസവും ഉണ്ട്, പേഴ്സണൽ ക്രിറ്റിസിസവും ഉണ്ട്. ഇപ്പം ഇന്നലെ സന്ദീപ് വാര്യർ നടത്തിയത് പൊളിറ്റിക്കലാണ്. ആര് സുരേന്ദ്രനെ പറ്റി അദ്ദേഹം പറഞ്ഞത് ഞങ്ങളും അംഗീകരിക്കുന്ന കാര്യം, അത് പൊളിറ്റിക്കൽ അറ്റാക്കാണ്.